ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthusstarsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഡേ ഇൻ my life എന്നൊക്കെ ചെറുതായിട്ട് പറയാം, എന്നാൽ ആ രീതിയിലാട്ടോ എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഡേ ഇൻ ലൈഫിൽ എല്ലാ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ രാവിലെ എണീറ്റ് വരുവാ കേട്ടോ. എണീറ്റ് വന്ന് നമ്മൾ ലൈറ്റൊക്കെ ഇടുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ എണീറ്റ് വന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ വിടണമല്ലോ. അപ്പോൾ എനിക്ക് ഓഫായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റ് വന്നു വന്ന് കിച്ചൺ നമ്മൾ ഓൾറെഡി ലാസ്റ്റ് തലേദിവസം കഴുകി വെച്ചതെല്ലാം പാത്രമൊക്കെ അവിടെ ഇരിക്കും കേട്ടോ. ഇനി അതെല്ലാം നമുക്ക് എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കിടക്കാൻ പോകുമ്പോൾ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി അവിടെ നിർത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. ഇനിയാണ് അതെല്ലാം എടുത്ത് രാവിലെയാണ് ഉണങ്ങിയ പാത്രം എടുത്ത് അത് അതിൻ്റെ സ്ഥാനത്തേക്കൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ പിള്ളേരെല്ലാം വിളിച്ച് നമുക്ക് വിടണം, അതിനിടയ്ക്കുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ നമ്മൾ ആദ്യം എണീറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെയ്യുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണല്ലോ. ഈശോയുടെ മുന്നിൽ പോയി നിന്ന് എല്ലാ കാര്യവും ഇന്നത്തെ ദിവസം എല്ലാം സമർപ്പിച്ച് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് ഏൽപ്പിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞൊരു ചെറിയ യോഗയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന തിരിയെ കത്തിക്കുന്നതിന് മുമ്പുള്ള ജസ്റ്റ് ഭാഗം എടുത്തതേ ഉള്ളൂ. ആ കാര്യങ്ങൾ, പിള്ളേരെ സ്കൂളിൽ വിട്ട കാര്യം ഇതൊന്നും ഞാൻ കാണിക്കാൻ പോണില്ല കേട്ടോ. ഞാൻ പിന്നെ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ മിറ്റം ആകപ്പാടെ നമുക്ക് കുറച്ച് മിറ്റമേ ഉള്ളൂ. അപ്പം മുറ്റത്ത് കുറച്ച് കരികല്ലെല്ലാം കിടപ്പുണ്ട്. എന്നാൽ പിന്നെ ഞാൻ ഓർത്ത് ബ്രഷ് വെച്ചൊന്ന് അടിച്ച് വാരി കരികല്ലെല്ലാം എടുത്തൊന്ന് കളഞ്ഞേക്കാം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത ചെന്നൊരു ട്യൂസ്ഡേ ആട്ടോ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ ട്യൂസ്ഡേയിൽ എടുത്ത വീഡിയോ ആണിത്. ഇത് പേതൃത്താ ആയിട്ട്, അതായത് സൺഡേ ആണ് ശരിക്കും നമുക്ക് നസ്രാണികൾക്ക് പേതൃത്താ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡിന് എനിക്ക് ഓഫൊക്കെ ആയിരുന്നുകൊണ്ടും ട്യൂസ്ഡേ പിന്നെ Ashwednesday ആണ് തൊട്ടാണ് ഞങ്ങൾ നോയമ്പ് ആചരിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ഇവിടെ പള്ളിയിൽ അന്നേരമായിരുന്നു ആഷ് വെനസ്ഡേയിലാണ് നമുക്ക് കുരിശ് വരെയൊക്കെ കിട്ടുന്നത്. അപ്പം കുരിശ് വരെയൊന്നും കഴിയാതെ എടുക്കാതെ നമ്മളെങ്ങനെ നോമ്പെടുക്കുന്നതുകൊണ്ട് ഞാനും ഹസ്ബൻഡും ഞങ്ങൾ രണ്ടും എടുക്കുന്നുള്ളൂ, പിള്ളേരെടുക്കുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഏതൊക്കെയാലും അന്നത്തെ ദിവസം അപ്പോൾ ചൊവ്വാഴ്ച പേതൃത്ത പോലെ ആഘോഷിക്കാമെന്നും പറഞ്ഞ് അതിനുള്ള പുറപ്പാടുകളിലാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തുന്ന ഏതൊക്കെയാലും ഇവിടെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി നമ്മുടെ ആ കരിയിലയും നമ്മുടെ ആ ഫ്രണ്ട് ഭാഗമെല്ലാം ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് കിടക്കാം. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം പിള്ളേരെയൊക്കെ വിട്ട് പിള്ളേർക്ക് ആകെപ്പാടെ അവർ കഴിക്കുന്ന രാവിലെ ബിസ്ക്കറ്റും വാട്ടറും മാത്രമേ കുടിക്കത്തുള്ളൂ കേട്ടോ. മൂത്ത മോൻ ഒരു ഗ്ലാസ് ചായ കുടിക്കും, അല്ലാതെ വേറെ ഒന്നും അവർ കഴിക്കത്തില്ല. വേറൊരു സാധനം കൊടുത്താലും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ട് പിള്ളേരെ വിട്ടിട്ട് വന്ന് അതേപടി ഞാൻ തന്നെ ഒന്ന് വേഗം അടിച്ചു വാരി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഞാൻ ഒരു പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ പുട്ടുപൊടി ഇല്ലെന്നോർത്ത് ആരും വിഷമിക്കേണ്ട. പുട്ടുപൊടി ഇല്ലെങ്കിലും ഞാൻ എന്നെ വെച്ച് തലേദിവസം നമ്മുടെ കുത്തരി ഇല്ല, നമ്മുടെ ചോറ് വെക്കുന്ന അരി തന്നെ എടുത്ത് വാ വാഷ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കിടന്നു. എന്നിട്ട് രാവിലെ ഇട്ടിപ്പം അതെല്ലാം വാർന്നിട്ട് ജസ്റ്റ് വാരാൻ വേണ്ടി വെക്കും. നമ്മൾ ഏതിനകത്താണ് നമ്മുടെ അരിപ്പിക്കകത്ത് വെക്കുന്നു. അരിപ്പിക്കകത്ത് വെച്ചിട്ട് പിന്നെ ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അത് മിക്സിയിലോട്ട് അരി ഇടുക, നമ്മൾ മിക്സി ജസ്റ്റ് കറക്കിയെടുക്കുക, കറക്കിയെന്ന് വെച്ചാൽ പൊടിച്ചെടുക്കുക. വെള്ളം ഒട്ടും വേറെ ആഡ് ചെയ്യരുത്, ഒന്നും ചേർക്കാനില്ല. ഉപ്പ് മാത്രം, ഉപ്പ് ഇടാറായില്ല. നമ്മൾ അരിച്ച് അടിച്ച് പിന്നെ പൊടി മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേ ചെയ്യാനുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പം എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ജസ്റ്റ് അരി വാർന്ന അരി വെള്ളത്തിൽ തലേദിവസം കുതിർത്തിടുക. ആ അരി നമ്മൾ അരിപ്പയിലോട്ട് വാരാൻ രാവിലെ വെക്കുമ്പം വെച്ച് പെട്ടെന്ന് തന്നെ ആ വെള്ളം മുഴുവൻ പോകണ്ട, ആ വെള്ളം കൊണ്ട് തന്നെ വേണം നമ്മൾ അതായത് അരി മിക്സിയിലിട്ട് പൊടിക്കാനായിട്ട്. പിന്നെ ഈ പുട്ടിന് വേണ്ടി വേറെ വെള്ളം ഒന്നും ചേർക്കണ്ട, ഉള്ളി ഉപ്പിട്ട് നമ്മൾ പൊടി മിക്സ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് പാകത്തിനായിരിക്കും നമുക്ക് പുട്ടിൻ്റെ പൊടി കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെ പുട്ട് ഞാൻ ചിരട്ടപ്പുട്ടാണ് വെച്ചേക്കുന്നത്. കാരണം ഇവിടെ മറ്റേ കുറ്റിയിലുള്ള പുട്ട് വെക്കാനുള്ള ആ പുട്ടിൻ്റെ പാത്രം നമുക്കില്ല. അപ്പം ഞാനിതിനകത്ത് തന്നെ പുട്ട് വെച്ചിട്ട് എടുക്കുകയാണ്. അപ്പം ഞാനിത് എന്നെ ചെയ്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ അരിപ്പ വെച്ചിട്ട് ഇച്ചിരി പണിക്ക് പോയപ്പോൾ ഇച്ചിരി ഡ്രൈ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ ശകലം വെള്ളം ഒഴിച്ചപ്പോൾ അത് ഇച്ചിരി കട്ട കൂടുതൽ കെട്ടി. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്യാതിരുന്നാൽ ഞാനെപ്പോഴും എനിക്ക് പുട്ടുപൊടി മേടിച്ചുണ്ടാക്കുന്ന പുട്ടിനോ ഇഷ്ടമില്ല. അതിലും എനിക്ക് എപ്പോഴും ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്ന പുട്ട്. അപ്പം പുട്ട് നിങ്ങളും പുട്ടുപൊടി ഇരുന്നിടത്ത് ആരും വിഷമിക്കേണ്ട, ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എളുപ്പമാണ്. പുട്ടിൻ്റെ പൊടി നനഞ്ഞു പോയി കൂടുതലായെന്നൊന്നും ഒരു പരിപ്പവും പരാതി വരാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്നലെ കുറച്ച് പോർക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പോർക്ക് കഴിക്കാൻ ഇന്നിപ്പോൾ തീർക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ പോർക്ക് കൂട്ടി പുട്ടൊക്കെ കഴിച്ചു. പുട്ടും പിന്നെ ഒരു ഫ്രൂട്ട് സലാഡ് ഇരിപ്പുണ്ടായിരുന്നു, അതും കഴിച്ചു. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഷോപ്പിങ്ങിനൊന്ന് പോയായിരുന്നു അത് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ സാധനങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ എല്ലാം കൂടെ പിടിക്കാൻ വീഡിയോ പിടിക്കാനും ഫോൺ ഫുള്ളാണോ പല രീതിയിലായതുകൊണ്ട് നമ്മളതൊന്നും ചെയ്ത് ഞാൻ കാണിച്ചില്ല. പിന്നെ ഞാൻ കാണിക്കുന്നത് ഞാൻ എനിക്കന്ന് ഇന്ന് നൈറ്റുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് വന്നിട്ട് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. ഉറങ്ങിയ ശേഷം പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും പിള്ളേർ വരുമ്പോഴത്തേനും ചായക്ക് കൊടുക്കാൻ വേണ്ടി പൊട്ടറ്റോ ചീസ് ബോളാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതും നമ്മുടെ മയനസും കെച്ചപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഉള്ള സാ ഇത് സോസും കൂടി ഉണ്ടാക്കി അങ്ങ് കൊടുത്തു. പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. നമ്മളിത് പൊട്ടിച്ച് ചെയ്ത് നന്നായിട്ട് ചീസ് നന്നായിട്ട് ഇങ്ങനെ മെൽറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതും ചീസ് അതിനകത്ത് വെച്ച് റാപ്പ് ചെയ്തിട്ട് മുട്ടയും മുക്കി നമ്മൾ പൊരിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ രാത്രി ഡിന്നറിന് പൊറോട്ടയും ഞാൻ ബീഫിൻ്റെ വാലുണ്ടായിരുന്നു, വാല് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ച് അങ്ങനത്തെ പേതൃത്തെ നമ്മൾ ഗംഭീരമാക്കി കേട്ടോ. ഇനി നമ്മളൊരു നാൽപ്പത് ദിവസം നോയമ്പാണ്. അപ്പം ഞങ്ങൾ ഇതിനിപ്പോൾ ഞാൻ കാണിക്കുന്ന പിറ്റേ ദിവസം ബുധനാഴ്ച ആഷ് വെനസ്ഡേയിലെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ പള്ളിയിൽ പോയി, ഇവിടെയുള്ള ഇംഗ്ലീഷ് കുർബാനയ്ക്ക് പോയി. കാരണം നമുക്ക് കരുതി വെച്ചില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. കുരിശ് വരയ്ക്ക് പോയതൊക്കെയാണ്. ഞാൻ ഹസ്ബൻഡിനോട് പോയി, പിള്ളേരെ വിട്ടിട്ട് ഞങ്ങൾ പോയി. ഇപ്പോൾ പള്ളിയുടെ ബാക്കിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിനി പള്ളിയിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പം നമുക്കറിയാം കുരിശ് വര, അതായത് കുരിശ് വരച്ച് കഴിയുമ്പോഴാണല്ലോ നമുക്കൊരു നോമ്പാന്നും അതിലോട്ടുള്ള ഒരു തോന്നലൊക്കെ തോന്നും. അപ്പം പള്ളിയുടെ ഇടവഴി കൂടെ പോണ വഴിയാട്ടോ പള്ളിക്കകത്തോട്ട് പോകാൻ വേണ്ടിയുള്ള. അപ്പം അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാനയെല്ലാം കൂടി ആശെല്ലാം വരച്ച് കുറച്ച് ആശ മേടിച്ചോണ്ടാട്ടോ പള്ളിയിൽ നിന്ന് ഞങ്ങൾ പോകുന്നത് പിള്ളേർക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട്. മൂത്ത മോന് ഹൈസ്കൂളിൽ കാത്തലിക് സ്കൂളായതുകൊണ്ട് അവർക്ക് പള്ളിയിൽ നിന്ന് തന്നെ അവനെ കരിയൊക്കെ തേച്ച് കുരിശ് വരെയൊക്കെ കൊടുക്കുകയുണ്ടായി. പക്ഷേ ഇളയ പിള്ളേർക്ക് അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ വൈക്കലും കരിയൊക്കെ മേടിച്ചുകൊണ്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് വീടിൻ്റെ കതിര് കതകയിലൊക്കെ നമ്മൾ ജസ്റ്റ് കുരിശ് വരച്ച് പിന്നെ പിള്ളേർക്കുള്ള വെച്ച് പിള്ളേർ വന്ന് ഫ്രഷെല്ലാം കഴിയുമ്പോൾ അവരെയും കുരിശൊക്കെ തൂപ്പിച്ചു. അങ്ങനെ നോമ്പാണ് കുരിശ് വരപ്പെടുത്താന്നൊക്കെ എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഇന്ന് ഞങ്ങൾ നോമ്പാണ്ട് ഞങ്ങൾ വെച്ചിരിക്കുന്ന ബീൻസ് തോരനും പപ്പടവും വറുത്തു, പിന്നെ ചക്കക്കുരു മാങ്ങാക്കറിയാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം ചക്കക്കുരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുറച്ചുണ്ടായിരുന്നു, ലാസ്റ്റ് ഭാഗം ഇച്ചിരി അത് വെച്ച് മാങ്ങ ഫ്രോസൺ മേടിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ആഷ് വെനസ്ഡേയും അതുപോലെ നമ്മുടെ പേതൃത്വ ദിനമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എനിക്ക് ഒന്നും പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിലായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks.